News16 Kerala.
ഹജ്ജ് തീർത്ഥാടകർക്ക് അവരുടെ രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര എടിഎം കാർഡുകൾ ഈ സീസൺ മുതൽ ഉപയോഗിക്കാൻ സെൻട്രൽ ബാങ്ക് ഓഫ് സൗദി Arabia അനുമതി നൽകി. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം പണമിടപാടുകൾ സുഗമമാക്കുന്നതിനു വേണ്ടിയുള്ള സേവനങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. സൗദിയിലെത്തുന്ന തീർത്ഥാടകർക്ക് അന്താരാഷ്ട്ര പേയ്മെന്റ് നെറ്റ്വർക്കുകൾ വഴിയുള്ള ഇടപാടുകൾക്കും ദേശീയ പേയ്മെന്റ് സംവിധാനമായ മാഡ വഴിയുള്ള പേയ്മെന്റുകൾക്കും ലോക്കൽ ബാങ്ക് കാർഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. അന്താരാഷ്ട്ര കാർഡുകളായ Visa, master card, union pay, Discover, American Express, Gulf payment co Afaq network തുടങ്ങിയവ ഉപയോഗിക്കാനുള്ള അനുമതിയാണ് നൽകിയിട്ടുള്ളത്. രാജ്യത്തെ പ്രതിദിന പണമിടപാടുകളുടെ ഭാഗമായി സെൻട്രൽ ബാങ്ക് 5 ബില്യൺ സൗദി റിയാലുകൾ, ഏകദേശം 1,11,035 ലക്ഷം കോടി രൂപ ബാങ്ക് നോട്ടുകളും നാണയങ്ങളുമായി ജിദ്ദ, മക്ക, മദീന എന്നിവിടങ്ങളിലെ ശാഖകളിലേക്ക് വിതരണം ചെയ്തു. മക്കയിലെ 633 പുണ്യസ്ഥലങ്ങളിൽ 19, മദീനയിൽ 568 എന്നിങ്ങനെ 1220 എടിഎമ്മുകളും പേയ്മെന്റ് ഓഫ് സെയിൽ ടെർമിനലുകളും സൗദി അനുവദിച്ചിട്ടുണ്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.